ഹരി ഓം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്നും നമ്മൾ മൂകാംബിക അമ്മയുടെ അനുഗ്രഹത്തോടുകൂടി സൗന്ദര്യലഹരി ശ്ലോക പഠനത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് ശ്ലോകം നമ്മൾ എട്ടാണ് പഠിക്കുവാനായിട്ട് ആരംഭിക്കുന്നത്. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. അമ്മയെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ശ്ലോകത്തിലേക്ക് വരാം. എല്ലാവരും ശ്ലോകങ്ങളൊക്കെ കേൾക്കുക. തീർച്ചയായിട്ടും ഈ ശ്ലോകങ്ങൾ പറയുന്നവർക്ക് കിട്ടുന്നത് പോലെയുള്ള അനുഗ്രഹം ശ്ലോകങ്ങൾക്ക് കേൾക്കുന്നവർക്ക് കൂടി അത് ഉണ്ടാവും, ആ അനുഗ്രഹം ഉണ്ടാകും എന്നുള്ളതാണ്. ശ്ലോകത്തിലേക്ക് കടക്കാം. സുധാ സിന്ധോർ മധ്യേ സുരവിടപിവാടി പരിവൃതേ മണിദ്വീപേ നീപോ പവനവതി ചിന്താമണിഗൃഹേ ശിവാകാരേ മഞ്ചേ പരമശിവ പര്യങ്കനിലയാം ഭജന്തി ത്വാം ധന്യാ കതിജന ചിദാനന്ദലഹരി. ഇതാണ് ശ്ലോകം. നമുക്കിനി വാക്കുകളായിട്ട് ശ്ലോകം പറയാം. സുധാ സിന്ധോർ മധ്യേ സുരവിടവിവാടി പരിവൃതേ മണിദ്വീപേ നീപോപവനവതി ചിന്താമണിഗൃഹേ ശിവാകാരേ മഞ്ചേ പരമശിവപര്യങ്കനിലയാം ഭജന്തി ത്വാം ധന്യ കതിജന ചിദാനന്ദലഹരി. ഇതാണ് ശ്ലോകത്തിന്റെ ആ വാക്കുകൾ. ഇനി നമുക്ക് അർത്ഥത്തിലേക്ക് വരാം. സുധാ സിന്ധോർ മധ്യേ എന്ന് പറഞ്ഞാൽ അമൃത സമുദ്രത്തിന്റെ നടുക്കായി എന്നുള്ള അർത്ഥമാണ്. സുരവിടപിവാടി പരിവൃതേ എന്ന് പറഞ്ഞാൽ കൽപ്പക വൃക്ഷോദ്യാനത്താൽ ചുറ്റപ്പെട്ടത് എന്നുള്ള അർത്ഥം. ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് അമ്മയുടെ വാസം എവിടെയാണെന്നുള്ളതാണ്. അമ്മ എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ളത്. മണിദ്വീപേ രത്നദ്വീപിൽ, നിപോവനവതി ചിന്താമണി. നിപോവനവതി ചിന്താമണി എന്ന് പറഞ്ഞാൽ കടമ്പ് വൃക്ഷങ്ങൾ കൊണ്ടുള്ള ഗൃഹേ, ആ ആരാമത്തോടുകൂടിയ ചിന്താമണി ഗ്രഹത്തിലാണ് താമസിക്കുന്നത്. പരമശിവപര്യങ്ക നിലയാം, പരമശിവനാകുന്ന മഞ്ചത്തിൽ സ്ഥിതി ചെയ്യുന്നവളായ എന്നുള്ള അർത്ഥം, സ്ഥിതി ചെയ്യുന്നവളായ എന്നുള്ള അർത്ഥം. ഭജന്തി ഭജിക്കുന്നു, ത്വാം ധന്യാഗതി ജന, നിന്തിരുവടിയെ ആ ധന്യാത്മാക്കളായിട്ടുള്ള ചിലർ ചിദാനന്ദലഹരി ജ്ഞാനാനന്ദ പ്രവാ പ്രവാഹരൂപിണിയായ ആ അമ്മയെ എന്നുള്ള അർത്ഥമാണ്. അപ്പൊ സാരാംശം വരുമ്പോൾ പരാശക്തിയായിരിക്കുന്ന ആ ദേവിയുടെ ഗൃഹം, വാസസ്ഥലം, ഇരിപ്പിടം എന്നിവയെക്കുറിച്ച് ഈ ശ്ലോകത്തിൽ വളരെ ഭംഗിയായിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. അല്ലയോ സർവലോകനാഥേ, ആ അമ്മയുടെ വാസം സുധാ നഗരമധ്യത്തിലെ ദേവവൃക്ഷമായ കൽപ്പകവൃക്ഷത്തോപ്പുകളാൽ ചുറ്റപ്പെട്ട രത്നദ്വീപിലാണ്. അവിടെ ചിന്താമണി നിർമ്മിതമായ ഗ്രഹമുണ്ട്. അവിടെയുള്ള ശിവാകാരമായ മഞ്ചത്തിൽ നിർമ്മിതമായ ഗ്രഹം ഗ്രഹത്തിലാണ് ആ മെത്തയിലിരിക്കുന്ന ആ ചിദാനന്ദലഹരിയായ ആ അമ്മയെ ധന്യാത്മാക്കളായവർ ചിലരെങ്കിലും ധ്യാനിക്കുന്നു എന്നാണ്. ആരാണോ ഈ അമ്മയെ ധ്യാനിക്കുന്നത്, അതും പരമശിവനാകുന്ന മെത്തയിലിരിക്കുന്ന ആളാണ്. സാക്ഷാൽ പരമശിവന്റെ മെത്തയാകുന്ന ആ ചിദാനന്ദലഹരിയായിരിക്കുന്ന അമ്മയെ നമുക്ക് ധ്യാനിക്കാൻ സാധിക്കണം. ഒന്ന് ചിന്തിക്കൂ ആ അമ്മയെക്കുറിച്ച്, അത് നമുക്ക് അനുഗ്രഹമായി വരും എന്നുള്ളതാണ്. അപ്പം അമ്മയുടെ വാസസ്ഥലത്തെക്കുറിച്ചാണ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. സർവവ്യാപിയായിരിക്കുന്ന സർവചരാചരങ്ങൾ ചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നതായ ആ ദേവീ ചൈതന്യം, ആ ഇരിപ്പിടം എവിടെ, ആ വാസസ്ഥലം എവിടെ, ആ ഗ്രഹം എവിടെ, ഇതിനെക്കുറിച്ച് നമുക്ക് ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞു തരണമെങ്കിൽ ഇവിടെ സൗന്ദര്യലഹരി ശ്ലോകത്തിന്റെ മഹത്വം നമ്മൾ അറിയുക. ഈ ശ്ലോകം ചൊല്ലിയാൽ അതിന്റെ ഫലശ്രുതി വരെ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ഏതെങ്കിലും കേസിലൊക്കെ കുടുക്കിയിട്ടുണ്ടെങ്കിൽ ആ ജയിലിലൊക്കെ ആകുന്ന ആൾക്കാർക്ക് ജയിൽ മോചനം ലഭിക്കുക, അതുപോലെ സകല കാര്യം ലാഭം നമുക്ക് കിട്ടുക. ഇതാണ് ഈ ഒരു ശ്ലോകത്തിന്റെ ഫലശ്രുതി പോലും പറയുന്നത്.
ഒരു തവണ ശ്ലോകം ചൊല്ലിയിട്ട് നമുക്ക് ഈ കാര്യങ്ങളൊന്നും കിട്ടുമെന്നല്ല പറഞ്ഞത്. ഈ ശ്ലോകം നിരന്തരമായിട്ട് ഇത് ചൊല്ലി അതിന്റെ അർത്ഥമൊക്കെ ആയിട്ട് മനസ്സിലാക്കി ആ അമ്മയെ ധ്യാനിക്കുമ്പോൾ നമുക്ക് പല കാര്യസാധ്യങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. അതില് ഇവിടെ ജയിൽ മോചനം എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും തരത്തിലൊക്കെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ട് അതിൽ നിന്ന് മോചനമില്ലാതെ എങ്ങനെ രക്ഷപ്പെടും എന്നുള്ള ചിന്താഗതി, അതിനെ നമുക്ക് ജയിലെന്ന് പറയാം. ആ ചിന്താഗതിയെ മാറ്റി നമുക്ക് കാര്യസാധ്യത്തിലേക്ക് നീക്കുന്നത്, അല്ലെങ്കിൽ കാര്യസാധ്യം നമ്മളിലേക്ക് കിട്ടുന്നതിന് ആ അമ്മയെ നമ്മൾ ധ്യാനിക്കുക. അമ്മയുടെ ഈ ഒരു ശ്ലോകം അത്രയ്ക്ക് മഹത്തായിട്ടുള്ളതാണ്. എല്ലാ ശ്ലോകങ്ങളും മഹത്തായിട്ടുള്ളതാണ്. ഒന്നുകൂടി നമുക്ക് ആ ശ്ലോകം ചൊല്ലാം. സുധാ സിന്ധോർ മധ്യേ സുരവിടപിവാടി പരിവൃതേ മണിദ്വീപേ നീപോ പവനവതി ചിന്താമണിഗൃഹേ ശിവാകാരേ മഞ്ചേ പരമശിവ പര്യംഗനിലയാ ഭജന്തി ത്വാം ധന്യാ കതിജന ചിദാനന്ദലഹരീം. അമ്മയുടെ ആ അനുഗ്രഹം ഈ ശ്ലോകങ്ങൾ കേൾക്കുന്നവർക്ക്, മനസ്സിലാക്കുന്നവർക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അമ്മേ ശരണം, ദേവീ ശരണം. ഹരി.